നമസ്കാരം, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് കമൻസ് ഞാൻ കണ്ടിട്ടുണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോസൊക്കെ തുടങ്ങിയത് മുതൽക്ക് പലരും ചോദിക്കുന്ന ചില സംശയങ്ങൾ, എന്നെക്കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ്, ഇതൊക്കെ അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വീഡിയോ ചെയ്യുമെന്ന് ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാനത് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരി, എന്നെക്കുറിച്ച് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, പിന്നെ ഞാൻ ചില മെഷീൻസൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരുമോ, ഒരു ലോങ് വീഡിയോ തന്നെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കമൻറ്റ്. അപ്പോൾ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ ഏതോ ഒരു വീഡിയോയിൽ എപ്പോഴോ ഇത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോയിൽ എൻ്റെ മെഷീൻസിനെ പറ്റി ഞാനൊന്ന് പരാമർശിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ വളരെ കൃത്യമായിട്ട് ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നി, അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യണം എന്നും തോന്നി. അപ്പോൾ ചെയ്യാം. ഞാൻ ഉപയോഗിക്കുന്ന മെഷീൻസ്. പിന്നെ എല്ലാവരും ഞാൻ ഷോർട്ട് വീഡിയോ, ഡബ്സ്മാഷ് വീഡിയോ ഒക്കെ ചെയ്തത് വളരെ മുമ്പായിരുന്നു. ആ കാലം തൊട്ട് എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മോൾക്ക് എത്ര വയസ്സായി? പിന്നെ പിന്നെ എനിക്ക് ആ ചോദ്യം കേൾക്കുമ്പോൾ ഒരു രസം തോന്നി. കാരണം എൻ്റെ വയസ്സ് എന്താണെന്ന് ആൾക്കാർക്ക് ഊഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് ആൾക്കാർ ചോദിക്കുന്നു. അപ്പോൾ എനിക്കത് രസമായി. ഞാനത് പറയാതെ പറയാതെ നിങ്ങൾ ഗസ് ചെയ്യൂ ഗസ് ചെയ്യൂ, ആ ഗസ് ചെയ്യുന്നതാണ് എൻ്റെ വയസ്സ് എന്നൊക്കെ പറഞ്ഞ് രസം കൊള്ളിച്ചു. അപ്പോൾ എൻ്റെ എക്സാക്റ്റ് വയസ്സ് എന്താണ്, എൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ്, എന്തൊക്കെ മെഷീൻസാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അങ്ങനെ എന്നെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓക്സിജൻ കോൺസെൻട്രേറ്റർ, ബൈപാപ്പ് മെഷീൻ, പിന്നെ നെബുലൈസേഷന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന മെഷീൻ, ഇതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ കൂട്ടുകാർ. അപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റിന് ഉപയോഗിക്കുന്ന മെഷീൻസാണ് അതൊക്കെ. അപ്പോൾ എന്താണ് ട്രീറ്റ്മെൻ്റ് എന്ന് ഈ മെഷീൻസിൻ്റെ പേര് കേട്ടപ്പോൾ ഏതാണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ശ്വാസകോശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ മെഷീൻസൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്കത് കാണാം എന്തൊക്കെ മെഷീൻസ് ആണെന്നുള്ളത്. 3 മെഷീൻസാണ് കാര്യമായിട്ട്: ഓക്സിജൻ കോൺസെൻട്രേറ്റർ, പിന്നെ ബൈപാപ്പ് മെഷീൻ. ഈ ബൈപാപ്പ് മെഷീനൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. 10 വർഷത്തോളമായിട്ട് ബൈപാപ്പ് ഉപയോഗിക്കുന്ന ഒരാളെ എനിക്കറിയാം. ഒരാൾ മീൻസ് എന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരു കുട്ടി തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങളിതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംശയങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ വേറെ ഒരു കുട്ടീൻ്റെ ഇതേപോലെ ഓക്സിജൻ കോൺസെൻട്രേറ്ററും ബൈപാപ്പ് മെഷീനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിയായിട്ടും കോണ്ടാക്റ്റ് ഉണ്ട്. പിന്നെ കുറച്ച് വയസ്സായ ആൾക്കാർ ഒരുപാട് പേര് ഇതുപോലെ ഓക്സിജൻ സപ്പോർട്ടും അതുപോലെ ബൈപ്പാപ്പും ഒക്കെ ഉപയോഗിച്ചിരുന്ന ആൾക്കാർ, അവർ കുറേ ഏജൊക്കെ ആയിട്ട് ഉള്ള ആൾക്കാരാണ്. അങ്ങനെ പിന്നെ ഈ കോവിഡിന് ശേഷം തന്നെ ഒത്തിരി പേർക്ക് ഇതിൻ്റെയൊക്കെ സപ്പോർട്ട് ആവശ്യമുള്ള ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ആ മെഷീൻസൊക്കെ ഒന്ന് കാണാം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. ഓക്കെ, ആദ്യത്തെ ഇയാളാണ്, ഇതാണ് ഓക്സിജൻ കോൺസെൻട്രേറ്റർ. ഇത് ഓക്സിജൻ സപ്പോർട്ടിനുള്ളതാണ് ഈ മെഷീൻ ഉപയോഗിക്കുന്നത്. നമ്മൾ അതിന് ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇവിടെ ഇതാ നമ്മുടെ ഒരു ഓക്സിജൻ സിലിണ്ടർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കറണ്ട് പോകുമ്പോഴോ ഒക്കെ കുറേ നേരം കറണ്ട് പോയി കഴിഞ്ഞാൽ ഇൻവെർട്ടർ ചിലപ്പോൾ ഓഫായി പോവും. ഇൻവെർട്ടറിനാകെ ഒരു 2-3 മണിക്കൂറൊക്കെയാണ് ബാറ്ററി നിൽക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഫുൾ നൈറ്റ് കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സബ്സ്റ്റിറ്റ്യൂട്ട് എന്നുള്ള രീതിക്ക് സിലിണ്ടർ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. അങ്ങനെ ഒന്ന്, അതെപ്പോഴും ഇല്ല കേട്ടോ, ചില സമയത്തേ ഉള്ളൂ ഈ സിലിണ്ടർ. അപ്പോൾ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഇതാണ്. ഇത് വായുവിൽ നിന്ന് അന്തരീക്ഷ, അതായത് നമ്മുടെ അന്തരീക്ഷ വായു വലിച്ചെടുത്ത് ഫിൽട്ടർ ചെയ്തിട്ട് പ്യുവർ ഓക്സിജനായിട്ട് നമുക്ക് തരുന്ന ഒരു മെഷീനാണിത്. ഇത് കറണ്ടിൽ പ്രവർത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല വോൾട്ടേജ് ആവശ്യമാണ് ഇതിന്. ഇത് ഒന്നാമത്തെ മെഷീൻ. രണ്ടാമത്തെ ഇതാണ് ബൈപ്പാപ്പ് മെഷീൻ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കാർബൺ ഡയോക്സൈഡ് കറക്റ്റായിട്ട് പുറത്തേക്ക് പോയില്ലെങ്കിൽ അത് ബ്ലഡിലും ലങ്സിലും ഒക്കെ അങ്ങ് അതിൻ്റെ അളവ് കൂടും. അപ്പോൾ നമുക്ക് അൺകോൺഷ്യസ് ആവുക, അതുപോലെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു സംഭവമാണ്. അങ്ങനത്തെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് അങ്ങനെ കാർബൺ ഡയോക്സൈഡിനെ അമിതമായിട്ടുള്ള കാർബൺ ഡയോക്സൈഡിനെ കറക്റ്റായിട്ട് പുറത്തേക്ക് കളയാനുള്ള, സക്ക് ചെയ്തിട്ട് പുറത്തേക്ക് കളയാനുള്ള ഒരു മെഷീനാണ്. മാത്രമല്ല ഇത് ഉറക്കം ശരിയല്ലാത്ത ആൾക്കാർക്ക്, ഉറക്കം സുഖമായിട്ട് ഉറങ്ങാൻ പറ്റാത്ത ആൾക്കാർക്ക് അതിനുള്ളൊരു ഹെൽപ്പും കൂടെയാണ് ഈ മെഷീൻ. ഇത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. അതായത് ലങ്സിന് പ്രശ്നമുള്ളവർക്ക് മാത്രമല്ല, ഉറക്ക പ്രശ്നമുള്ളവർക്കും ഇത് അഡ്വൈസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ ഗൂഗിളിലൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഒരു മാസ്ക് ഉണ്ട്. ഇത് മോട്ടറാണ് ഇതിൻ്റെ, അതിന് മാസ്ക്, ഇതാണ് മാസ്ക്. ഞാനത് പൊടിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് കവറിലൊക്കെ ഇട്ട് വൃത്തിയാക്കി വെക്കണതാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഒരു മാസ്കാണ്, നമ്മുടെ ഓക്സിജൻ മാസ്ക് പോലെ തന്നെ ബൈപ്പാപ്പിൻ്റെ NIV എന്നാണ് ഇതിന് പറയുക, NIV mask എന്നാണ് പറയുക. ഈ മാസ്ക് രാത്രി വെക്കും, എന്നിട്ട് ഇത് ഓൺ ചെയ്യും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല എയർ, നല്ല പ്രഷറിലുള്ള എയറാണ് നമ്മുടെ ഉള്ളിലേക്ക് തരുന്നത്. ലങ്സിന് എന്താ പറയുക, അമിത ഭാരം കൊടുക്കാതിരിക്കാൻ, ലങ്സിന് റെസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ സപ്പോർട്ട്. അപ്പോൾ രാത്രി ഉറങ്ങുമ്പോൾ ഞാനത് വെക്കും. അതില്ലെങ്കിൽ ഉറക്കം പ്രശ്നമാണ്, ഉറങ്ങാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണിപ്പോൾ. അപ്പോൾ ഈ രണ്ട് കൂട്ടുകാരുമാണ് ഇപ്പോൾ എൻ്റെ എന്താ പറയുക രാത്രി കിടക്കാൻ ഉറങ്ങാനൊക്കെ സഹായിക്കുന്ന ആൾക്കാർ. പകൽ കുഴപ്പമില്ലാതെ ആക്റ്റീവായിട്ട് ഇരിക്കാൻ സഹായിക്കുന്ന ആൾക്കാരൊക്കെ ഇവർ രണ്ടുപേരുമാണ് കേട്ടോ. പിന്നെ ഒരാൾ ഇതാണ്. ഇത് നെബുലൈസേഷൻ എന്താ ആണ്. ഇത് നെബുലൈസേഷൻ വളരെ കോമൺ ആണെന്ന് തോന്നുന്നു. ചെറിയ ശ്വാസം മുട്ടുള്ളവർക്കൊക്കെ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ തന്നെ നെബുലൈസേഷൻ ചെയ്യും, ആവി പിടിക്കുക. ഇതതിൻ്റെ മെഷീനാണ്. ഇതതിൻ്റെ മാസ്ക്. രാവിലെ ഒരു നേരം ഞാൻ ആവി പിടിക്കാറുണ്ട് നെബുലൈസേഷൻ. മരുന്നൊക്കെ ഇട്ടിട്ട് നെബുലൈസ് ചെയ്യുന്നതാണ്. ഇത് വളരെ കോമൺ ആണ്, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ശ്വാസം മുട്ടുള്ളവർക്ക് പലപ്പോഴും തണുപ്പ് കാലത്ത് ശ്വാസം മുട്ട്, പൊടിയടിച്ചു കഴിഞ്ഞാൽ ശ്വാസം മുട്ട്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ തന്നെ അവരൊന്ന് നെബുലൈസ് ചെയ്യുക. ഇത് ശ്വാസം മുട്ടുള്ളവരിതൊക്കെ വീട്ടിൽ തന്നെ ഇപ്പം ചെയ്യാറുണ്ട്. അപ്പോൾ വളരെ കോമൺ ആണിത്. അപ്പോൾ കണ്ടില്ലേ എൻ്റെ മെഷീൻസ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്ന മെഷീൻസ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. ഇനി എൻ്റെ അസുഖം അതിൻ്റെ കാര്യം പറയാം. ലങ്സിനാണ് പ്രോബ്ലം. അതായത് അതിൻ്റെ പേരൊക്കെ നല്ല സ്റ്റൈലൻ പേരാണ് കേട്ടോ. പൾമണറി ഹൈപ്പർ ടെൻഷൻ, അതുപോലെ വേറൊന്ന് റെസ്പിറേറ്ററി ഫെയിലിയർ. ഇതൊക്കെയാണ് നമ്മുടെ കേസ് ഷീറ്റിലെ നല്ല നീളമുള്ള പേരാണ്, നല്ല സ്റ്റൈലൻ, നല്ല വെയിറ്റുള്ള പേരാണ്. എന്നേക്കാൾ വെയിറ്റുണ്ട് പേരിന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഹൈപ്പർ ടെൻഷൻ, ലങ്സിന് ഒരു പൾമണറി ഹൈപ്പർ ടെൻഷൻ, അതുപോലെ ക്രോണിക് റെസ്പിറേറ്ററി ഫെയിലിയർ, ഇതൊക്കെയാണ് അതിൻ്റെ മെഡിക്കൽ ടേംസ്. സംഭവം അത്രയേ ഉള്ളൂ. നമ്മുടെ ലങ്സിനൊരു ക്ഷീണം, ലങ്സിന് ഓക്സിജൻ ഇൻടേക്ക് ചെയ്യാനും അതുപോലെ കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് കളയാനും, ഇതാണല്ലോ ലങ്സിൻ്റെ പ്രവർത്തനം. അപ്പോൾ അതിന് ലങ്സിന് ക്ഷീണമാണ് അത് ചെയ്യാൻ. അപ്പോൾ ലങ്സ് വീക്കാണ്. കാരണം ഒന്നാമത്തെ കാരണം എനിക്ക് സ്കോളിയോസിസ് ഉണ്ട്. അത് ബൈ ബർത്ത് ഉള്ളത് തന്നെയാണ്. എൻ്റെ ഫിഗർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നമ്മുടെ നട്ടെല്ലിനൊരു വളവ്, അപ്പോൾ ഒരു ഫിഗറിൻ്റെ പ്രശ്നം കാരണം ലങ്സ് ചുരുങ്ങിയിരിക്കുകയാണ്. എനിക്ക് വന്നത് അങ്ങനെയാണ്. അതല്ലാതെ ഫിഗറിന് പ്രശ്നമില്ലെങ്കിലും ചിലർക്ക് ലങ്സിന് ഒരു ചുരുക്കം വരുന്ന അസുഖം വേറെയുണ്ട്. അപ്പോൾ അത് അധികവും പ്രായമായ ആൾക്കാർക്കൊക്കെയാണ് അത് വരിക. ഇല്ലെങ്കിൽ പിന്നെ മസിൽ വീക്കായിട്ടുള്ള നമ്മളെന്താ SMA എന്നോ അങ്ങനെ ഒരു ഇതില്ലേ, മസിൽ ഡിസ്റ്റോപ്പ്, അങ്ങനത്തെ പ്രശ്നം വരുന്ന ആൾക്കാർക്ക് ഒക്കെ, അത് ചെറുപ്പക്കാർക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ളവർക്കും ബ്രീത്തിങ് പ്രശ്നം വരുന്ന സമയത്ത് ലങ്സിന് പ്രോബ്ലമുള്ള ഇതാണ്, അപ്പോഴാണ് ബ്രീത്തിങ് പ്രശ്നം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഓക്സിജൻ സപ്പോർട്ട് അല്ലെങ്കിൽ ഈ ബൈപ്പാപ്പ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. എനിക്കിത് എൻ്റെ സ്കോളിയോസിസ് കാരണമാണ് അധികവും ഇതുണ്ടായത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ന്യൂമോണിയ വന്നു. ന്യൂമോണിയ അങ്ങനത്തെ ഒക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ ലങ്സിനെയാണല്ലോ അത് ബാധിക്കുന്നത്. അപ്പം അങ്ങനെ വരുന്നവർക്ക് ഈ പൾമണറി ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവാൻ വളരെയധികം ചാൻസ് ആണത്ര. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊറോണ സമയത്ത് തന്നെ കൊറോണ അധികം എഫക്റ്റ് ചെയ്തില്ലെങ്കിലും ഒരുപക്ഷെ അതിൻ്റെ അണുക്കൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുമായിരിക്കും. അത് നമ്മുടെ ലങ്സിന് കംപ്ലൈൻ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടെ ആയതുകൊണ്ടാണ് ന്യൂമോണിയൊക്കെ വന്ന സമയത്ത് ഞാൻ വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു. വളരെ സീരിയസ് ആയിരുന്നു, തിരിച്ച് കിട്ടുമെന്ന് തന്നെ അറിയില്ലായിരുന്നു, അങ്ങനത്തെ ഒരു കണ്ടീഷൻ. പക്ഷേ അവിടുന്ന് റിക്കവറായി വന്നു. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഈ പൾമണറി ഹൈപ്പർ ടെൻഷൻ എന്നാണ് നമ്മുടെ ഡോക്ടേഴ്സ് പറയുന്നത്. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ രാത്രി ഈ മെഷീൻസൊക്കെ വെക്കും ഉറങ്ങാൻ. അത് കഴിഞ്ഞാൽ പകലൊക്കെ നമുക്ക് ആക്റ്റീവായിട്ടിരിക്കാം. ഇങ്ങനെ നമ്മുടെ അല്ലറ ചില്ലറ കാര്യങ്ങളോ വീട്ടിലത്തെ കാര്യങ്ങളോ കടയിലത്തെ കാര്യങ്ങളോ അങ്ങനെ വലിയ അധ്വാനമുള്ള പണിയൊന്നും വയ്യ. പക്ഷേ നമ്മുടെ ഡേ ടു ഡേ ലൈഫ് അങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ കേട്ടോ. ഞാനൊരു കട തുടങ്ങാൻ കാരണം തന്നെ എനിക്ക് പുറത്ത് പോയിട്ട് ജോലി ചെയ്യുന്നതൊരു ബുദ്ധിമുട്ടായിട്ടാണ്. ഡെയിലി രാവിലെ എണീറ്റ് യാത്ര ചെയ്യുക, പിന്നെ കുത്തിയിരുന്നിട്ടുള്ള ജോലി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, ഇതൊക്കെ എന്നെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളാണ്. പഠിക്കുന്ന കാലത്ത് തന്നെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഡിഗ്രി വരെ ഞാൻ പഠിച്ചു. ആ ഡിഗ്രിയൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടോ, എനിക്ക് എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം. എന്നാലും ഞാൻ ഡിഗ്രി പാസ് ഔട്ടായി, അങ്ങനെ ഒരു ഗ്രാജുവേഷനൊക്കെ നേടി. പക്ഷേ എനിക്ക് പുറത്ത് പോയി ജോലി ചെയ്യാൻ പിന്നെ പിന്നെ എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടിയത് കാരണം ഞാനങ്ങനെ പുറത്ത് പോയി ജോലി ചെയ്യാതെ ആയി. PSC ഒക്കെ എഴുതി നോക്കി. പക്ഷേ എനിക്ക് റെഗുലറായിട്ട് തന്നെ ക്ലാസ്സിന് കോച്ചിങ്ങിനൊക്കെ പോയാലേ കാര്യമുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ കുത്തിപ്പിടിച്ചിരുന്ന് പഠിക്കണം. എനിക്കങ്ങനെ കുത്തിപ്പിടിച്ചിരുന്ന് പഠിക്കാനൊന്നും എൻ്റെ ഹെൽത്ത് സമ്മതിക്കാതെ വന്നു. കുറച്ച് നേരം വായിക്കാൻ വയ്യ, കുത്തിയിരുന്ന് പഠിക്കാൻ വയ്യ, അങ്ങനെയൊക്കെ ആയി. അപ്പോൾ പിന്നെ അതിനൊന്നും പറ്റാണ്ടായി. സോ ജീവിതം അങ്ങനെയൊക്കെ അങ്ങ് വഴിതിരിഞ്ഞ് പോയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു ഞാൻ വീടിനോട് ചേർന്നിട്ടൊരു കുഞ്ഞിക്കട തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ തുടങ്ങി. നമ്മൾ വെറുതെ ഇരിക്കുക എന്നൊരു തോന്നൽ ഉണ്ടാവാൻ പാടില്ല. നമ്മളെന്തെങ്കിലും ചെയ്യുന്നുണ്ട്, നമുക്കൊരു തൊഴിലുണ്ട് എന്ന് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താൻ, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനല്ല കേട്ടോ. നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ് അല്ലെങ്കിൽ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എന്നൊരു സംഭവമില്ലേ, അത് അച്ഛനോ അമ്മ തരുന്നു, ഉണ്ണുന്നു, വെറുതെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു സുഖമില്ല. അതുകൊണ്ട് തുടങ്ങിയതാണ് ഒരു കട. അതിൽ നിന്ന് എന്ത് പ്രോഫിറ്റ് എന്നൊന്നും ചോദിക്കണ്ട. ലോസ് എന്താ പറയുക, ലാഭവും ഇല്ല നഷ്ടവും ഇല്ല എന്ന് പറയില്ലേ, അങ്ങനെ കൊണ്ടുപോവാണ് ഞാൻ എൻ്റെ കട. അപ്പോൾ അതൊരു സന്തോഷം, അല്ലെങ്കിൽ ഒരു സെൽഫ് റെസ്പെക്റ്റിന് വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെന്താ എൻ്റെ വയസ്സ്, അടുത്തത് അതാണ് ചോദ്യം അല്ലേ. വയസ്സ് കൃത്യമായിട്ട് വയസ്സ് പറഞ്ഞാൽ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 86 ആണ് കേട്ടോ. 86-ലാണ് എൻ്റെ ജനനം, ഇയർ ഓഫ് ബർത്ത്.
അപ്പോൾ 86 ഏപ്രിലാണ് എൻ്റെ ജനനം. ഇനി എൻ്റെ വയസ്സ് നിങ്ങൾ കണക്കാക്കിക്കോളൂ, അത് നിങ്ങൾക്കുള്ള ടാസ്ക്. അപ്പോൾ അത്രയാണ് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ. പിന്നെന്താ, എൻ്റെ പാഷനൊക്കെ നിങ്ങൾക്കറിയാം, കുക്കിംഗ് എനിക്കിഷ്ടമാണ്. ഞാനത് പറയാറുണ്ടല്ലോ, എനിക്ക് കുക്കിംഗ് വലിയ ഇഷ്ടമാണ്. അരിയാനൊക്കെ ഇച്ചിരി മടിയാണെങ്കിൽ പോലും കുക്ക് ചെയ്യാനും പിന്നെ ഫുഡ് എനിക്ക് വലിയ ഇഷ്ടമാണ്. അതാണ് ഇപ്പോൾ പല ഫുഡ് കഴിക്കുമ്പോഴും എനിക്ക് ശ്വാസം മുട്ട്. കോഫി വളരെ ഇഷ്ടമാണ്, കോഫി കഴിക്കുമ്പോഴും ശ്വാസം മുട്ട്. അപ്പോൾ അതൊക്കെ അലർജിക്ക് ആവുകയാണ്. അപ്പോൾ ഞാൻ പല ഭക്ഷണങ്ങളും നമുക്ക് അലർജി വരുമ്പോൾ ഓൾറെഡി ലങ്സിന് പ്രശ്നമുള്ളവർക്ക് ശ്വാസം മുട്ടായിട്ട് ഒക്കെ ബുദ്ധിമുട്ട് വരികയാണ്. അപ്പോൾ അതൊക്കെ ഒരു സങ്കടമാണ് സത്യം പറഞ്ഞാൽ. എനിക്ക് ഫുഡ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, കുക്കിംഗ് ഇഷ്ടമാണ്, ഫുഡ് ഇഷ്ടമാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റാണ്ട് വരിക പറയുമ്പോൾ അതൊരു സങ്കടമാണ്. എന്നാലും ഇങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ പറയുക, ഇത്രയൊക്കെ ഉള്ളൂ എന്നെക്കുറിച്ച്. എനിക്കൊരുപാട് അംബീഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ എന്നൊക്കെ പറയില്ലേ, ഡബിങ് ആർട്ടിസ്റ്റ് ആവുക എന്നുള്ളതായിരുന്നു വലിയ ഇഷ്ടമുള്ള കാര്യം പഠിക്കുന്ന കാലം തൊട്ടേ. അതായത് എൻ്റെ സൗണ്ടൊക്കെ നല്ലതാ, പ്രസൻറ്റേഷൻ നല്ലതാ എന്നൊക്കെ ആൾക്കാർ പറയുമ്പോൾ എല്ലാവർക്കും പറയും റേഡിയോയിലൊക്കെ ട്രൈ ചെയ്തൂടെ, ഡബിങ് ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് പൊക്കൂടെ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ചോദിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഡബ് ചെയ്യണം, ഡബ് ചെയ്യണം, ഡബിങ് സ്റ്റുഡിയോ കാണണം, ഡബ് ചെയ്യണം, പിന്നെ ആങ്കർ ചെയ്യണം, അതൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല എന്നുള്ളത് സത്യം. പിന്നെ സോഷ്യൽ മീഡിയ വഴി വന്നപ്പോൾ ഞാനിങ്ങനെ ഡബ് സ്മാഷൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു വീഡിയോ വൈറലായി പെട്ടെന്ന്. നമ്മുടെ ഉദാഹരണം സുജാത എന്നുള്ള സിനിമയിലെ മഞ്ജു ചേച്ചിയുടെ ഒരു ഇതുണ്ട്, മകളോട് പറയുന്ന വളരെ സെൻറ്റിമെൻറ്റ്, എന്താ പറയുക, ഇമോഷണലായിട്ട് പറയുന്നൊരു രംഗം. അപ്പോൾ അത് ഞാൻ ഡബ് സ്മാഷ് ചെയ്തു. ഡബ് സ്മാഷ് ചെയ്തപ്പോൾ അത് വൈറലായി. വേറൊരാൾ എൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അത് വൈറലായി. അങ്ങനെ വൈറലായപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് മഞ്ജു ചേച്ചി കാണും, മഞ്ജു ചേച്ചി കണ്ടിട്ട് എന്നെ വിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തു. പലപ്പോഴും നമ്മൾ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു ഇത്, അത് ചെയ്ത ശരിക്കും അത് സിനിമയിൽ ചെയ്ത ആൾ കാണുന്നു, അവർ വിളിക്കുന്നു, ഒരുപാട് പേർക്ക് അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് മഞ്ജു ചേച്ചി കാണും, ഇപ്പം എന്നെ വിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഓൺലൈൻ മീഡിയക്കാരൊക്കെ വരും, ഇൻ്റർവ്യൂ ചെയ്യും എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരുന്നു. എവിടെ ഒന്നും നടന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ സിനിമ ഞാനിങ്ങനെ ഓഡിഷനൊക്കെ അയച്ചു നോക്കും, കിട്ടില്ല, വെറുതെ ചുമ്മാ രസം അങ്ങനെ. പിന്നെയാണ് ഈ ലങ്സിൻ്റെ പ്രശ്നം ക്രോണിക്കായിട്ട് അങ്ങനെയൊക്കെ ആയി. പിന്നെ ലൈഫ് ആകെ മാറി. എൻ്റെ അംബീഷനൊക്കെ ഞാൻ എന്താ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ ഒരു കുഴി കുഴിച്ച് അതിലിട്ട് മൂടി അതിൻ്റെ മുകളിൽ ഒരു വാഴ വെച്ചു. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ എന്താ, എനിക്കിപ്പോൾ ഇതുപോലെ വലിയ ചവിട്ടും കൂത്തൊന്നും ഇല്ലാതെ മരണം വരെ മുന്നോട്ട് പോവാം, അനായാസേന മരണം, അത്രയ്ക്കേ ഉള്ളൂ പ്രാർത്ഥന. അച്ഛനെയും അമ്മയും കഴിയുന്ന പോലെയൊക്കെ കുഞ്ഞു കുഞ്ഞു സഹായങ്ങളൊക്കെ ചെയ്ത് അവരെ ബുദ്ധിമുട്ടിക്കാണ്ട് അങ്ങനെ പോവുക, അവരുള്ളിടത്തോളം കാലം ജീവിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൂ. അവരാണ് എൻ്റെ എന്താ പറയുക ബാക്ക് ബോൺ എന്ന് പറയുന്നത്. ഇടവും വലവും എൻ്റെ അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ ഞാനില്ല. ഇപ്പം ഇങ്ങനെ നിന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ റീസണേ ഉള്ളൂ, എൻ്റെ ഫാമിലി, അച്ഛൻ, അമ്മ, ചേച്ചി, ഹരിയേട്ടൻ, എൻ്റെ കുഞ്ഞൻ.
ഇത്രയാണ് എൻ്റെ, എന്താ പറയുക, എൻ്റെ എല്ലാം. പിന്നെ ദൈവം ഇത്രയൊക്കെ ഈ എൻ്റെ ഫാമിലി എനിക്ക് തന്നത് ദൈവമല്ലേ. അപ്പോൾ ആ ഒരു സ്നേഹം ദൈവത്തിനോടും മഹാദേവനും പാർവതി മാതാവും ആണ്. പിന്നെ ഗണേശൻ, കുഞ്ഞു ഗണേശൻ, ഇവർ മൂന്ന് പേരോടാണ് ഞാൻ എല്ലാം പറയുന്നത്. അപ്പോൾ എന്താ പറയുക, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ എന്നെക്കുറിച്ച്. That's all your honour. ഇപ്പോൾ ഏകദേശം എന്നെക്കുറിച്ചിട്ടുള്ളൊരു ഐഡിയ കിട്ടിയില്ലേ? ഇത് മതിയാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ എന്താ, ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ തുടർന്നും എൻ്റെ വീഡിയോസ് കാണുന്ന, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. ഇനിയും എപ്പോഴും കാണണം എൻ്റെ വീഡിയോസ്. കാരണം നമുക്കിതെന്ന് ചെറിയൊരു പേയ്മെൻറ്റ് കിട്ടുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഓരോരോ പൈസയും കയറുന്നത് ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും രാവിലെ. ഇപ്പോൾ $100 ആയാലല്ലേ നമുക്കിത് കയ്യിൽ കിട്ടുള്ളൂ. ഇപ്പോൾ ഒരു തവണയാണ് എനിക്ക് പേയ്മെൻറ്റ് കിട്ടിയത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ കുറേ ആയിട്ടോ, ഒരു 3-4 വർഷമായി ഉണ്ടാവും. ഇനിയിപ്പോൾ അടുത്തൊരു $100 ആവണമെങ്കിൽ വളരെ പതുക്കെയാണ് എൻ്റെ ചാനൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ അങ്ങനെ പോട്ടെ, പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. കൂടുതൽ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യാം എൻ്റെ വീഡിയോ നിങ്ങൾക്കറിയാവുന്നവർക്കൊക്കെ. അപ്പോൾ ഫുള്ള് ഇരുന്ന് കാണാൻ ബോറടി തോന്നുന്നുണ്ടാവാം ചിലർക്ക്. പക്ഷെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെന്നാലും ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് വെച്ചിട്ട് ഒരു 2 മിനിറ്റെങ്കിലും ഓൺ ചെയ്ത് വെച്ചിട്ട് പിന്നെ ഓഫ് ചെയ്തോളൂ. എന്നാലും ആ വ്യൂ നമുക്ക് കിട്ടും. അത് നമ്മളെപ്പോലെ ഉള്ള ചെറിയ ക്രിയേറ്റേഴ്സിനൊക്കെ വലിയൊരു സപ്പോർട്ടാണ്. ഓക്കെ, ഞാനിങ്ങനെ ബൂസ്റ്റ് ചെയ്യാൻ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ട് പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് നമ്മുടെ വീഡിയോ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്ന പരിപാടി, പ്രൊമോട്ട് ചെയ്യുന്ന പരിപാടിക്കൊന്നും ഞാൻ നിൽക്കാറില്ല. നാച്ചുറലായിട്ട് കിട്ടുന്ന വ്യൂ മാത്രമേ എനിക്കുള്ളൂ, അത് മതി. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി ഇതിപ്പോൾ നിങ്ങളെല്ലാവരും പലരും, എല്ലാവരും ഞാൻ പറയുന്നില്ല, പലരും പല സമയത്തായിട്ട് ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒറ്റ വീഡിയോയിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. വീഡിയോ നീളം കൂടിയെന്ന് എനിക്കറിയാം. അപ്പോൾ ശരി, ഇനി നമ്മൾ വീണ്ടും പഴയ പോലെ കുക്കിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വീഡിയോസായിട്ട് ഞാൻ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ.